അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ചോറൊന്നും ഊറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചോറ് ഊറ്റണം, പണികളുണ്ട്. അപ്പോൾ ശരിക്കും പറയുക ഇന്ന് വീഡിയോ രാവിലെ 9:30-ക്ക് കറണ്ട് പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് വന്നു. ഉച്ച ഒരു 4:30 5 മണിയോട് കൂടിയിട്ടാണ് കറണ്ട് വന്നിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നും അവിടെ കറണ്ട് പോക്കാമല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. സത്യമായിട്ട് അവിടെ എന്നും കറണ്ട് പോക്കാണ്. ഇടയ്ക്കിടയ്ക്ക് പെട്ടി ഓട്ടോറിക്ഷയിൽ കുറേ പണിക്കാർ മഞ്ഞത്തൊപ്പിയും വെച്ചിട്ട് വരും. എന്നിട്ട് രാവിലെ തന്നെ അത് ഊരിയിട്ടിട്ട് പിന്നെ അവർ വൈകുന്നേരം വരെ നമുക്ക് കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ പുതിയ താമസക്കാരായ കാരണം നമ്മളിവിടുത്തെ സ്ഥിരം താമസക്കാരല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് കറണ്ട് പോണത് മെസ്സേജൊന്നും വരില്ല കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ ചിലപ്പോൾ വരുന്നുണ്ടാവും, എല്ലാവരും ഇപ്പോൾ നമ്മളോട് പറയണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ 9:30-ക്ക് പോയാൽ പിന്നെ എനിക്ക് അറിയാം കറണ്ട് വരില്ല എന്ന്. അപ്പോൾ പിന്നെ ഇന്നലെ ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ രാത്രി കിടക്കുമ്പോൾ ഞാൻ ഫോൺ കുത്തി വെച്ചിട്ട് കിടക്കാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വേഗം ചാർജാവും. അപ്പോൾ പിന്നെ രാവിലെ കുത്തി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാത്രി കിടക്കുമ്പോൾ കുത്തി വയ്ക്കില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെയും കുത്തി വെച്ചില്ല, അത് കാരണം ചാർജും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ കുറച്ച് നേരം സണ്ണിയേട്ടൻ്റെ കടയിൽ ഫോൺ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്തത്, ഒന്ന് ലേശം ചാർജ് ആവാൻ വേണ്ടിയിട്ട്, സ്വിച്ച് ഓഫ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അത് കാരണം രാവിലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചോറുണ്ടായിരുന്നു, ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങനെ കഴിച്ചു. അപ്പോൾ വൈകുന്നേരത്തേക്കാണ് ഇപ്പോൾ ഊറ്റി വെക്കണത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ടാണ്. വിഷമമായത് വേറെ ഒന്നുമല്ല, ഞാൻ വീട്ടിലുള്ള എന്നെ കുടിയിൽ എൻ്റെ വീട്ടിലുള്ള ഉമ്മാനൊക്കെ കാട്ടിയിട്ട് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉമ്മയില്ല വാപ്പയില്ല, ഉമ്മയും മരിച്ചു വാപ്പയും മരിച്ചു, നിങ്ങളുടെ ഉമ്മാനെ കാണുമ്പോൾ എനിക്ക് വിഷമമാവുകയാണ്, സങ്കടം വരികയാണ്, ഞങ്ങൾക്ക് ആരുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സത്യമായിട്ട് അങ്ങനെയുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക്, എനിക്ക് എൻ്റെ ഉപ്പയില്ലാത്ത വിഷമം നല്ലോണം അറിയുന്നുണ്ട്, നല്ലോണം ഉണ്ട് പറഞ്ഞാൽ നല്ലോണം ഉണ്ട്. അപ്പോൾ ഉപ്പയില്ല ഉമ്മയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ളൊരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അത്രയ്ക്കും വലിയൊരു അവസ്ഥയാണ് നമുക്ക്. നമുക്ക് ആരുണ്ടായിട്ടും ലോകത്ത് ആരുണ്ടായിട്ടും നമ്മളതിനെ എത്ര സ്നേഹിക്കാൻ എത്ര ആൾക്കാരുണ്ടായിട്ടും കാര്യമില്ല. ഉമ്മ ഇല്ലാണ്ടായാലും വാപ്പ ഇല്ലാണ്ടായാലും കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു. അപ്പോൾ അതില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ആ കമൻറ്റ് വായിച്ചപ്പോൾ നല്ല സങ്കടമായിട്ട് കണ്ണൊക്കെ നിറഞ്ഞു പോയി എനിക്ക്, ആ വിഷമമായി എനിക്കത് കേട്ടിട്ട്. അപ്പോൾ എന്തായാലും അവരുടെ മനസ്സിൽ ഒരു ഉറപ്പും ധൈര്യം സമാധാനവും ഒക്കെ കൊടുക്കട്ടെ. ആരായാലും നമ്മുടെ ഉമ്മമാർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അല്ലാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ ഉപ്പ ഞങ്ങൾ ചെറുപ്പത്തിലേ എൻ്റെ ഉപ്പ മരിച്ച നാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പാക്ക് എന്തായിരുന്നു അസുഖം. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എൻ്റെ ഉപ്പാക്ക് ക്യാൻസറായിരുന്നു അസുഖം. അങ്ങനെയാണ് എൻ്റെ ഉപ്പാനെ ഞങ്ങൾക്ക് നഷ്ടമായത്. അതുപോലെ തന്നെ അതുപോലെ ഉമ്മ മരിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം ഉപ്പയും മരിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കിനി വീട്ടിലേക്ക് പോകാൻ പോലും തോന്നണില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സംഭവം. ശരിയാണ്, നമുക്ക് എൻ്റെ ഉമ്മക്കൊരു നേരം എൻ്റെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോവുകതന്നെ കേട്ടോ.
ഉമ്മ ഉംറയ്ക്ക് പോയിട്ട് ഞങ്ങൾ അവിടേക്ക് പോയിട്ട് തന്നെ ഇല്ല. ഉമ്മ വന്നതിന് ശേഷമാണ് പോയത്. ഉമ്മ ഇല്ലാണ്ട് ആ വീട്ടിലേക്ക് പോകണത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമില്ല. ഞങ്ങളുടെ വീട്ടിൽ ആർക്കും ആർക്കും അങ്ങനെ തന്നെ കേട്ടോ. ഉമ്മ ഇല്ലാണ്ട് അങ്ങോട്ട് പോണത് ഇഷ്ടമില്ല. അപ്പോൾ നമുക്ക് അപ്പോൾ അവരുടെയൊക്കെ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, എന്താ പറയുക, പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും നമുക്ക് ഉമ്മ ഇല്ലാണ്ട്. ഒരിത്തിരി നേരം പോലും ഉമ്മ ഒന്ന് വടക്കാഞ്ചേരിക്ക് പോയേക്കാണ്, കടയിലേക്ക് പോയേക്കാണെന്ന് പറഞ്ഞാൽ പോലും നമുക്കവിടെ ഇരിക്കാൻ പറ്റില്ല. ഉമ്മ ഇല്ലാത്ത വീട്ടിലിരിക്കാൻ പറ്റില്ല. നമ്മൾ ഉമ്മാനെ കാണാനാണ് നമ്മൾ അങ്ങോട്ട് പോണത്, അല്ല ഉമ്മാടെ കൂടെ നിൽക്കാനാണ് പോണത്. അപ്പോൾ ഉമ്മ അവിടെ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ നിൽക്കാൻ തോന്നും. അപ്പോൾ അതൊക്കെ കൂടി ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഉപ്പാനെ തന്നെ നഷ്ടപ്പെട്ടു. എന്താ പറയുക, ഉപ്പാടെ കൂടെ കുറേ കാലം ജീവിക്കാനോ ഉപ്പാന്ന് വിളിച്ചിട്ട് കൊതി മാറാനോ ഒന്നിനും പറ്റിയിട്ടില്ല. എന്റെ ഉമ്മാക്കെങ്കിലും പടച്ചോൻ നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങളേനും ഞങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവരുടെ ഉമ്മമാർക്കും ആരോഗ്യം ദീർഘായുസ്സൊക്കെ കൊടുക്കട്ടെ. ഉമ്മ ഇല്ലാത്തൊരു ജീവിതം ഓർക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്കിന്ന് കമൻറ്റ് വായിച്ചപ്പോൾ ഞാൻ തന്നെ എന്റെ വീഡിയോ ഒന്നും കൂടി ഇരുന്ന് കണ്ടുപോയിട്ടാണ് ആ കമൻറ്റൊക്കെ വായിച്ചപ്പോൾ. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എന്റെ വീഡിയോ ഞാൻ കാണാറില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളാണല്ലോ എഡിറ്റ് ചെയ്യണതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ യൂട്യൂബിലിട്ടിട്ട് കാണാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇന്ന് അവരുടെ കമൻറ്റൊക്കെ വായിച്ചപ്പോൾ ഞാൻ എന്റെ വീഡിയോ ഒന്ന് ഞാൻ കണ്ടു കേട്ടോ. സംഭവം ശരിയാണ്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പഴയ കാലങ്ങളും ഉമ്മയുടെ കൂടെ ഒരു ദിവസം എത്ര വയസ്സായാലും എത്ര വയസ്സായിട്ട് കിടക്കുകയെന്നുണ്ടെങ്കിലും ഉമ്മ നമ്മൾ വന്നു കഴിഞ്ഞ് എന്റെ കുട്ടി വരുന്നുണ്ട് എന്നാണ് പറയുക അല്ലേ? അങ്ങനെയല്ലേ പറയുള്ളൂ. നമുക്കും എത്ര വയസ്സായെങ്കിലും ഉമ്മാക്ക് എത്ര വയസ്സാണെങ്കിലും ഉമ്മ പറയും എന്റെ കുട്ടി വരുന്നുണ്ട് എന്നാണ്. ആ ഒരു വാക്ക് നമുക്ക് ഇല്ലയെന്നുണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. എന്റെ ഉപ്പാക്ക് തന്നെ നമുക്കൊന്നും കൊടുക്കാനോ ഉപ്പാനൊന്ന് ശരിക്കും പോലെ കണ്ണ് നിറച്ച് കാണാനോ ഒന്നും പടച്ചോൻ തന്നില്ല. അങ്ങനെ തന്നെ പറയാം, തന്നില്ല. അപ്പോൾ എന്താ പറയുക, എന്റെ ഉമ്മാക്കെങ്കിലും ആരോഗ്യമുള്ള ദീർഘായുസ്സൊക്കെ കൊടുക്കണം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾ ഇന്ന് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ കമൻറ്റ് എഴുതിയ ആളുടെയും മനസ്സിന് സമാധാനം ഉറപ്പൊക്കെ കൊടുക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനെ പോലെ കണ്ടിട്ടാണ് എഴുതിയേക്കണതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്റെ ഉമ്മാനെ നിങ്ങളുടെ ഉമ്മാനെ പോലെ കണ്ടാൽ മതി, വേറെ ആരുമല്ല, ഉമ്മ തന്നെയാണെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വിഷമിക്കൊന്നും വേണ്ട, നമുക്കിപ്പോൾ അത്രയ്ക്ക് തന്നെയല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ എന്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറ് ഊറ്റലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞു. വൈകുന്നേരത്തെ പണികളാണ് കേട്ടോ അതൊക്കെ. വൈകുന്നേരത്താണ് ഞാൻ ചോറൊക്കെ ഊറ്റി വെക്കുന്നത്. പിള്ളേരൊക്കെ രണ്ടാളവിടെ പഠിക്കുന്നുണ്ട്, ഇഷമോളും ആച്ചൂട്ടനും പഠിക്കുന്നുണ്ട്. കുഞ്ഞ് അവിടെ ഇരുന്നിട്ട് പന്ത് കളി കാണുന്നുണ്ട് കേട്ടോ. അവന് പന്ത് കളിയുടെ ഒരു ഫുട്ബോൾ കളിയുടെ ഒരു ഭ്രാന്തനാണ്. അപ്പോൾ അതിരുന്ന് കാണുന്നുണ്ട് അവൻ ഇരുന്നിട്ട്. മറ്റൊരു രണ്ടാളും മദ്രസയിലുള്ള കുറച്ച് പഠിക്കാണ്ട് പറഞ്ഞിട്ട് രണ്ടാളും കൂടി ഇരുന്നിട്ട് അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ കറികളൊക്കെ ആയി, ചോറ് ഊറ്റി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ചോറുണ്ണാണ് വേണ്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിലത്തെ വാതിലൊക്കെ അടച്ചിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചോറുണ്ണുള്ളൂ. ഇപ്പോൾ ഒരു 7:30 ആയിട്ടുള്ളൂ കേട്ടോ സമയം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരു 9 മണിയൊക്കെ ആയിട്ട് നമ്മൾ ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ കുഞ്ഞിന്റെ അടുത്തേക്കൊന്ന് പോവാണ്.
ഇവിടെ ഒരു പ്രാന്തുണ്ട്, ഏത് നേരം കളി കണ്ടിട്ടിരിക്കും. അത് കാണുന്നതിനത് മാറ്റി ഹായ് പറഞ്ഞിട്ട് എല്ലാവരോടും. അപ്പൊ ആരോടും ഹായ് പറച്ചിലും ഇല്ല, യൂട്യൂബിൽ നിൽക്കൂല, വീഡിയോ എടുക്കാൻ ഒന്നിനും വരൂല. വലിയ ആളായി പോന്ന വിചാരം അല്ലേ? പിന്നെന്താ? അയ്യോ, ഇപ്പൊ എല്ലാരും ഞെട്ടില്ലോ. കുട്ടികൾ വലുതാവുമ്പോൾ അവരുടെ സ്വഭാവങ്ങൾ മാറും. കുട്ടികൾ ഇപ്പം ആദ്യത്തെ പോലെ കുഞ്ഞങ്ങോട്ട് വീഡിയോയിലേക്ക് അങ്ങനെ അങ്ങോട്ട്, ആദ്യമൊക്കെ നല്ല വീഡിയോയിൽ വന്നിരുന്നതാണ്, എപ്പോഴും വന്നിരുന്നതാണ്. ഇപ്പോൾ അവൻ അങ്ങനെ വരണമൊന്നുമില്ല കേട്ടോ. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും കാണുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മടി. അപ്പോൾ മക്കളിതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് TV കാണായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങോട്ട് നീച്ച് പോകുന്നതാണ്. ദേശം ആ ചുട്ടനും കുഞ്ഞൊന്ന് ചോപ്പും ചോപ്പിലാണ്. ഇന്ന് അവർക്ക് ക്രിസ്മസാ തോന്നുന്നുണ്ട് അല്ലേ?
അല്ലല്ല.
രണ്ടാൾക്കും കൊണ്ടിട്ട് ചോപ്പ് മേനി, അത് കാരണം രണ്ടാളും കൂടി എടുത്തിട്ടതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞു അച്ചുട്ടൻ എല്ലാവരും വീഡിയോയിലൊക്കെ കുറേ നാളായില്ലേ കണ്ടിട്ടൊക്കെ. ഒന്ന് ഹായ് പറഞ്ഞേ മോളെ.
ഹായ്.
അച്ചുട്ടൻ പറഞ്ഞേ.
ഹായ്. ഹായ്.
ആ, അപ്പൊ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇതാണ് കുഞ്ഞൊന്നും കൂടുതലും വീഡിയോയിൽ ഇരിക്കാത്തിട്ട്. അവന് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിള്ളേര് കളിയാക്കും, ആ ഒരു മടി അവന്. ആദ്യത്തെ ആ ഒരു ഇതൊന്നും വരുന്നില്ല, വലിയ ആളായി എന്ന് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇവര് വരാത്തത്. അപ്പൊ നാളെ നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും by.
Bye bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.